ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നിർത്താതെ വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടുന്നാണ് കോമ്പൻസേഷൻ കിട്ടുക? ഒരു ആസിഡ് അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എവിടുന്നാണ് നിങ്ങൾക്ക് കോമ്പൻസേഷൻ കിട്ടുക? സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി നിയമസഹായവും നിയമ നിയമ ഉപദേശവും നൽകുക എന്നുള്ളതാണ്. കേരള legal services authority, KELSA തുടങ്ങിയവയുടെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എൻ്റെ പേര് തുഷാര മോഹൻ.
രജിസ്റ്റർ നമ്പറുകൾ നാൽപ്പത്തി ഒന്ന് എഴുപത്തിനാല്, എൺപത്തിനാല് മുപ്പത്തിമൂന്ന്, എൺപത്തി ഒമ്പത് അറുപത്തിയേഴ്.
ഞാൻ തളിപ്പറമ്പ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് സേവനമനുഷ്ഠിക്കുന്നു.
ഈ രജിസ്റ്റർ നമ്പറുകൾ എത്രയും വേഗം വേദി രണ്ടിൽ എത്തിച്ചേർന്ന് അവരുടെ അവതരണ കർമ്മം കാഴ്ചവെക്കണമെന്ന് അറിയിക്കുന്നു.
പ്രസ്തുത സ്റ്റാള് ബഹുമാനപ്പെട്ട ഡി എൽ എസ് എയുടെ ചെയർമാൻ ചെയർമാനും ജില്ലാ ജഡ്ജിയുമായ കെ ടി നിസാർ അഹമ്മദ് സാറിന്റെ നിർദ്ദേശാനുസരണമാണ് ഇങ്ങനെ ഒരു സ്റ്റോൾ നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഈ സ്റ്റോളിൽ ലഭ്യമാകുന്ന സേവനങ്ങളെ പറ്റിയിട്ട് പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ടാക്കാൻ കൂടി ആണ് നമ്മൾ ഈ സ്റ്റോളിന്റെ ഒരു ഉദ്ദേശം. അതായത് നമ്മുടെ സൗജന്യ നിയമ സഹായവുമായി ബന്ധപ്പെട്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് മാക്സിമം അവരിലേക്ക് സേവനം എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, മാനസിക അസ്വാസ്ഥ്യം നേരിടുന്നവർ, അതേപോലെ നാച്ചുറൽ കലാമിറ്റീസിന്റെ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ തുടങ്ങി പൊതുജന വിഭാഗത്തിൽപ്പെടുന്ന മൂന്ന് ലക്ഷം വാർഷിക വരുമാന പരിധിയുള്ളവർക്ക് എല്ലാം ഈ സ്റ്റോളിന്റെ ഈ നിയമസഹായത, അതായത് നമ്മുടെ ലീഗൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സേവനം ലഭ്യമാണ്. ഇവിടെ മറ്റ് മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ഫോർമാലിറ്റീസ്, അതായത് സ്റ്റാമ്പ് ഒട്ടിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഫോർമാലിറ്റികളൊന്നുമില്ല. ഒരു വെള്ളക്കടലാസിൽ മാത്രം നിങ്ങൾ എഴുതി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ സേവനം, അത് നിയമപരമായി എന്താണോ നിങ്ങൾക്ക് ആവശ്യം, ആ ആവശ്യത്തിന് നിങ്ങൾ അർഹതപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ സൗജന്യമായി നിങ്ങൾക്ക് നമ്മുടെ സേവനം ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ഈ അഞ്ച് ദിവസം നമ്മളിത് പൂർണ്ണമായി ഈ സ്റ്റാൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരാണ് പാരാലീഗൽ വോളണ്ടിയേഴ്സ്. ഏത് സമയം പാരാലീഗൽ വോളണ്ടിയേഴ്സ് ഈ സ്റ്റോളിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും, അവരുടെ സേവനം ലഭ്യമാകുന്നതാണ്. നമ്മളിവിടെ പുസ്തകങ്ങൾ, അതായത് കുട്ടികൾക്ക് നിയമപാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കുട്ടി സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന, അതായത് പിന്നെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾ കടിച്ചാൽ എന്ത് എവിടെയാണ് നിങ്ങൾക്ക് സമീപിക്കേണ്ടത് പല ആൾക്കാർക്കും അറിയില്ല. അതേപോലെ നിർത്താ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നിർത്താതെ വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടുന്നാണ് കോമ്പൻസേഷൻ കിട്ടുക? ഒരു ആസിഡ് അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എവിടുന്നാണ് നിങ്ങൾക്ക് കോമ്പൻസേഷൻ കിട്ടുക? ഇങ്ങനെയുള്ള കാര്യം, ഒരു പെട്ടെന്ന് നിങ്ങൾ ഒരു കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വക്കീലിന്റെ സഹായം പെട്ടെന്ന് തന്നെ ലഭ്യമാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഈ ലീഗൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രധാന ലക്ഷ്യം തന്നെ സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി നിയമസഹായവും നിയമ നിയമ ഉപദേശവും നൽകുക എന്നുള്ളതാണ്. പ്രസ്തുത ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു ജില്ലയിൽ ഏറ്റവും മുതിർന്ന കാര്യാലയം എന്ന് പറയുന്നത് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയാണ്. കേരളത്തിൽ ഏറ്റവും വലുത് കെൽസ എന്ന് പറയുന്ന കേരള ലീഗൽ സർവീസസ് അതോറിറ്റി, അത് എറണാകുളത്ത് പ്രവർത്തിച്ചു വരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ താഴെ ഓരോ ജില്ലകളിലും ഇതിന് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഓഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ താഴെ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുണ്ട്. ഈ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഈ ജില്ലയിലെ ഏറ്റവും മുതിർന്ന പ്രിൻസിപ്പൽ ജഡ്ജായ ജഡ്ജാണ് ഇതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ സെക്രട്ടറി സബ് ജഡ്ജ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥയാണ്, സബ് ജഡ്ജ് റാങ്കിലുള്ള ആളാണ് ഡി എൽ എസ് എസ് സെക്രട്ടറിയെ പ്രവർത്തിച്ചു വരുന്നത്. താഴെ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ആ കോടതിയിലെ ഏറ്റവും ഉയർന്ന ജഡ്ജായിരിക്കും അതിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചു വരുന്നത്. തളിപ്പറമ്പിലും കണ്ണൂരും തലശ്ശേരിയിലും ആ കോടതികളിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥ ജഡ്ജിമാരാണ് ഈ പറയുന്ന പോലെ ചെയർമാൻമാരായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഞങ്ങൾക്ക് താഴെ അതിൻ്റെ സെക്രട്ടറീസായിട്ട് പ്രവർത്തിക്കുന്നത് വിവിധ വകുപ്പുകളിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ സെക്രട്ടറിമാരായിട്ട് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഓഫീസിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഈ ഓഫീസിൽ എല്ലാ സമയത്തും നമ്മൾ സേവനങ്ങൾ ഇവർക്ക് ഏത് രീതിയിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നതാണ്. ഇവിടെ നൽസയുടെയും കെൽസയുടെയും ഹെൽപ്പ് ലൈനും ക്യു ആർ കോഡൊക്കെ നമ്മൾ ഈ സ്റ്റോളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ ഇത് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നൽസ, അതായത് National Legal Services Authority, Kerala Legal Services Authority, KELSA തുടങ്ങിയവയുടെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കൂടാതെ ഇവിടെ മറ്റു ലഘുലേഖകളൊക്കെ ഉണ്ട്. അതെല്ലാം സാധാരണ ജനങ്ങൾ ഈ അവർക്ക് എങ്ങനെ നിയമം നിയമം എന്ന് കേൾക്കുമ്പോൾ അല്ലെ കോടതി എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയം തോന്നുന്ന ആൾക്കാരാണ്. എന്നിരുന്നാൽ അത് വളരെ സരളമായ ഭാഷയിലും സരളമായ രീതിയിലും ഞങ്ങളത് കൈകാര്യം ചെയ്യുന്നുണ്ട്. മലയാള ഭാഷയിൽ തന്നെയാണ് നമ്മുടെ പുസ്തകങ്ങളെല്ലാം മലയാള ഭാഷയിൽ തന്നെയാണ്. അതേപോലെ സ്കൂൾ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുണ്ട്. കെൽസ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഹയർ സെക്കൻഡറി ലെവലിലുള്ള കുട്ടികൾക്ക് വേണ്ടി നിയമപരിജ്ഞാനം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള പാരിതോഷികം കെൽസ നൽകുന്നത് നൽകുന്നുണ്ട്. ഞങ്ങൾ എല്ലാ കൊല്ലവും അങ്ങനെ ഈ തളിപ്പറമ്പ് കണ്ണൂർ ജില്ലയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും നമ്മൾ ഈ മത്സരം നടത്തി വരുന്നുണ്ട് എല്ലാ കൊല്ലവും. അപ്പോൾ എല്ലാ രീതിയിലും പൊതുജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയവും നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഓഫീസ് നമ്പർ, അതേപോലെ നൽസയുടെയും കെൽസയുടെയും ഒക്കെ ഹെൽപ്പ് ലൈൻ നമ്പർ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
മത്സരം ആരംഭിക്കുകയാണ്.
സാധാരണക്കാരായ ജനങ്ങൾക്ക് പരാതിയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെയും വില്ലേജ് ഓഫീസുകളെയും സമീപിക്കാറുള്ളത്.
യു പി വിഭാഗം ഭരതനാട്യ മത്സരത്തിൽ പങ്കെടുക്കേണ്ട രജിസ്റ്റർ നമ്പറുകൾ മുപ്പത് ഇരുപത്തിയാറ്, മുപ്പത്തിയേഴ് എൺപത്തിയേഴ്, എഴുപത് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയഞ്ച് പത്തൊൻപത്, അറുപത്തിയേഴ് എൺപത്തിയൊന്ന്.
അവിടെ നിന്ന് വ്യക്തമായൊരു സേവനം നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എങ്കിൽ തുടർന്ന് അതിൻ്റെ മുകളിലെ ഓഫീസുകളെയാണ് സമീപിക്കുക. ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയെ ഒരു പരാതി മുഖാന്തരം പിന്നെ സമീപിക്കാവുന്നതാണ്.
ഈ രജിസ്റ്റർ നമ്പറുകൾ വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അങ്ങനെ കിട്ടുന്ന പരാതികൾ ഞങ്ങൾ ഈ മാ ഈ രണ്ട് മാസം കൂടുമ്പോൾ നടത്തുന്ന അദാലത്തുകളിൽ പരിഗണിക്കുകയും അങ്ങനെ കിട്ടുന്ന പരാതികളിൽ രണ്ടുപേര് വാദിയും പ്രതിയും പിന്നെ രണ്ടുപേരും ഈ പരാതിയിൽ വരികയും സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുകയാണെങ്കിൽ അതിൽ ഒരു അവാർഡ് ഉണ്ടാക്കുകയും ആ അവാർഡ് സാധാരണ സിവിൽ കോടതി നൽകുന്ന ജഡ്ജ്മെൻറ്റിന് തുല്യമായ അവാർഡാണ്.
വേദി രണ്ടിൽ യു പി വിഭാഗം ഭരതനാട്യ മത്സരം ആരംഭിക്കാൻ പോകുന്നു. രജിസ്റ്റർ നമ്പറുകളായ മുപ്പത് ഇരുപത്തിയാറ്, മുപ്പത്തിയേഴ് എൺപത്തിയേഴ്, എഴുപത് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയഞ്ച് പത്തൊൻപത്, അറുപത്തിയേഴ് എൺപത്തിയൊന്ന്.
അതിന് അപ്പീലില്ല, വെറും റിവിഷൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ രജിസ്റ്റർ നമ്പറുകൾ വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ഒരു കേസുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ കോടതിയിലോ സബ് കോടതിയിലോ പോയി കഴിഞ്ഞാൽ ഒരു ഉത്തരവ് കിട്ടും. ആ അതുപോലെ തന്നെയാണ് ഈ പരാതിയിൽ കിട്ടുന്ന ഉത്തരവിനും ആ കോടതിയിൽ നിന്ന് കിട്ടുന്ന അവ ഉത്തരവിന് സമാനമായ പവറുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ അവർക്കുണ്ടാകുന്ന ഏത് തരത്തിലുള്ള പരാതിയും നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റിയായി ബന്ധപ്പെട്ട് സമീപിക്കാവുന്നതാണ്. ആ പരാതി ഞങ്ങൾ സ്വീകരിക്കും. തിരിച്ച് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇരുഭാഗത്തെയും വിളിച്ചു വരുത്തി അദാലത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന എല്ലാ സമീപനവും ഞങ്ങൾ സ്വീകരിക്കും.